Hello, good evening, welcome to Meet the Editors. ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. ഇത്തവണ തൃശൂരിൽ എന്നല്ല, തിരുവനന്തപുരത്തും വലിയ തോതിലുള്ള വോട്ട് നഷ്ടം ബി ജെ പിക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല വിഷയത്തിന്റെ പേരിലാണ് അന്ന് ഇത്രയും വോട്ട് അവിടെ നേടാനായത്. എടുത്തിട്ട് പൊങ്ങാത്ത തൃശൂർ ഇത്തവണ എടുക്കും എന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ടെങ്കിലും ഇതുവരെയുള്ള എന്റെ മാധ്യമ അറിവിന്റെ അടിസ്ഥാനത്തിലും ജാതി മത സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിലും ബി ജെ പിക്ക് അവിടെ വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ കഴിയുകയില്ല. എന്നാൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുണ്ടാക്കിയ വലിയ ആരോപണത്തിന്റെ പേരിൽ സി പി എമ്മിൽ ഉണ്ടാകുന്ന വോട്ട് ചോർച്ച സുരേഷ് ഗോപിക്ക് അനുകൂലമാവുകയാണെങ്കിൽ തൃശൂരിൽ ഇത്തവണ അത്ഭുതം സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ഈ തിരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് കിട്ടാൻ സാധ്യത കാണുന്നില്ലെന്നാണ് എന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ നിഗമനത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്. അല്ലാതെ എന്തിനാണ് വെറുതെ തൃശൂർ പോലുള്ള സാംസ്കാരിക മണ്ഡലത്തിൽ നിന്നും ആ തോൽവി കൂടി ഏറ്റുവാങ്ങുന്നത്? ഇത്തവണ കേരളത്തിൽ ഒരിടത്തും ഒരു താമര വിരിയിക്കാൻ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ആവുകയില്ല. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ് തൃശൂരിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന്റെ പേരിൽ അവിടെ പാർട്ടിയോട് അകലുന്ന വോട്ടുകൾ കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും തന്നെയാകും സ്വാഭാവികമായും പോവുക. പത്ത് വർഷമായി കേന്ദ്രത്തിൽ അടിത്തറ ഭദ്രമാക്കി വെച്ചിരിക്കുന്ന നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നിന്നും ഒരു മന്ത്രി തീർച്ചയായും ഉണ്ടാകും. അത് തൃശൂരിൽ നിന്നും വിജയിച്ചു വരുന്ന സുരേഷ് ഗോപി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.